ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കത്തോലിക്ക സഭയിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് കുടുംബങ്ങൾ. കുടുംബങ്ങളെ ഗാർഹിക സഭ എന്നാണ് സഭ വിളിക്കുന്നത്. ഗാർഹിക സഭയ്ക്ക് രൂപം കൊടുക്കുന്ന വിവാഹം എന്ന കൂദാശയെ പറ്റി നമുക്കിന്ന് മനസ്സിലാക്കാം. കത്തോലിക്ക സഭയിൽ വിവാഹം ഒരു കൂദാശയാണ്. പുരുഷനും സ്ത്രീയും തമ്മിൽ മരണം വരെ പിരിയാൻ പാടില്ലാത്ത വിശുദ്ധമായ ഐക്യം ഉളവാക്കുന്നതും പരസ്പരം സ്നേഹിക്കുന്നതിനും മക്കളെ പുണ്യത്തിൽ വളർത്തുന്നതിനും വിവാഹത്തിന്റെ മറ്റു കടമകൾ നിർവഹിക്കുന്നതിനും ആവശ്യമായ ദൈവവരപ്രസാദം അവർക്ക് നൽകുന്നതുമായ കൂദാശയാണ് വിവാഹം. മറ്റു കൂദാശകളുടെ സ്വീകരണത്തിന് മാമോദീസ ഒരു ആവശ്യമായതിനാൽ തന്നെ മാമോദീസ സ്വീകരിച്ച രണ്ടുപേർ തമ്മിലുള്ള വിവാഹമാണ് കൂദാശയാവുകയുള്ളൂ. മറ്റു വിവാഹങ്ങളിൽ നിന്ന് ക്രൈസ്തവ വിവാഹത്തെ വ്യതിരിക്തമാക്കുന്നത് അതൊരു കൂദാശയാണ് എന്നുള്ള കാര്യമാണ്. ക്രൈസ്തവ വിവാഹം ഒരു കരാറല്ല, മറിച്ച് ഒരു ഉടമ്പടിയാണ്. അതിനാൽ തന്നെ നിയമത്തിനല്ല, സ്നേഹത്തിനാണ് പ്രാധാന്യം. അടിച്ചേൽപ്പിക്കുന്നതല്ല, സ്വാതന്ത്ര്യത്തോടെ നൽകലും സ്വീകരിക്കലുമാണ് വിവാഹത്തിൽ നടക്കുന്നത്. ബൈബിളിൽ വിവാഹത്തെക്കുറിച്ച് ധാരാളം പരാമർശങ്ങളുണ്ട്. ഇസ്രായേലും ദൈവവുമായിട്ടുള്ള ബന്ധത്തിനും ഈശോയും സഭയുമായിട്ടുള്ള ബന്ധത്തിനും ഒരു വിവാഹത്തിന്റെ മാനമാണ് ബൈബിൾ കൽപ്പിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിന്റെ രണ്ടാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്: അതിനാൽ പുരുഷൻ മാതാപിതാക്കളെ വിട്ട് ഭാര്യയോട് ചേരും, അവർ ഒറ്റ ശരീരമായി തീരും. ഒരു വിവാഹ ബന്ധത്തെ മനോഹരമായി വരച്ചു കാണിക്കുന്ന പുസ്തകമാണ് പഴയ നിയമത്തിലെ ഉത്തമഗീതം. പുതിയ നിയമത്തിൽ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായത്തിലും വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായത്തിലും വിവാഹത്തെക്കുറിച്ച് ഈശോ പരാമർശിക്കുന്നത് കാണാം. ഈശോ പറയുന്നുണ്ട്, ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. അതിനാൽ തന്നെ ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ മരണം വരെയുള്ള ഒരു ഉടമ്പടിയാണ് വിവാഹമെന്നത്. സഭയെ വിശുദ്ധീകരിക്കുന്നതിനും രക്ഷിക്കുന്നതിനുമായി ആത്മബലിയായി അർപ്പിക്കാൻ തയ്യാറായ യേശുവിനെയാണ് ഭാര്യ ഭർത്താക്കന്മാർക്ക് മാതൃകയായി വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫെസോസുകാർക്ക് എഴുതിയ ലേഖനത്തിന്റെ അഞ്ചാം അധ്യായത്തിൽ നൽകുന്നത്. ആരംഭം മുതലേ സൃഷ്ടിയുടെ കർമ്മത്തിലും പ്രകൃതിയാലുമുള്ള വിവാഹത്തെ ഈശോ കൂദാശയുടെ നിലവാരത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് രക്ഷാകര ദൗത്യത്തിൽ ഉൾപ്പെടുത്തി. ക്രിസ്തു സ്വതന്ത്രമായും സമ്പൂർണമായും വിശ്വസ്തയോടും ഫലദായകമായും freely, totally, faithfully and fruitfully സഭയെ സ്നേഹിച്ചതുപോലെ തന്നെ ദമ്പതികളും പരസ്പരം സ്നേഹിക്കാൻ കടപ്പെട്ടിരിക്കുന്നു. ക്രിസ്തീയ വിവാഹത്തിലെ രണ്ട് ഘടകങ്ങളാണ് വിവാഹത്തിലെ ഏകതയും അവിഭാജ്യതയും. സമ്പൂർണമായ ആത്മദാനത്തിലൂടെ പരസ്പരം സമർപ്പിക്കുന്ന ദമ്പതികൾക്കിടയിൽ ദൈവത്തിനല്ലാതെ മറ്റൊരു മനുഷ്യ വ്യക്തിക്ക് സ്ഥാനമില്ല. മരണം വരെ നിലനിൽക്കുന്ന നിത്യമായ ഒരു ഉടമ്പടിയാണ് ക്രിസ്തീയ വിവാഹം. അതിനാൽ തന്നെ വിവാഹമോചനത്തിന് ക്രിസ്തീയ വിവാഹത്തിൽ സ്ഥാനമില്ല.
വിവാഹം എന്നത് ഒരു കൂദാശയേക്കാൾ ഉപരിയായി മറ്റു കൂദാശകളുടെ ഒരു പ്രോട്ടോടൈപ്പ് കൂടെയാണ്. അതിനാൽ തന്നെ വിവാഹത്തെ മനസ്സിലാക്കാതെ മറ്റു കൂദാശകളെ മനസ്സിലാക്കുക സാധ്യമല്ല. കൂദാശകളെ മനസ്സിലാക്കിയില്ലെങ്കിൽ ക്രൈസ്തവ വിശ്വാസത്തെയും ക്രിസ്തുവിനെയും മനസ്സിലാക്കുക സാധ്യമല്ല. അതിനാൽ തന്നെ വിവാഹം എന്ന കൂദാശയെ ആഴത്തിൽ മനസ്സിലാക്കേണ്ടത് ഒരു ആവശ്യകതയാണ്. സ്നേഹത്തിന്റെ ആനന്ദം എന്ന ലേഖനത്തിൽ ഫ്രാൻസിസ് പാപ്പ ഇങ്ങനെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്: The Trinity is present at the temple of marital communion. ദൈവവുമായി ഒന്നാവുന്ന സ്വർഗീയ അനുഭവത്തിന്റെ ഒരു മുന്നാസ്വാദനമാണ് സ്നേഹത്തിലൂന്നിയ ദാമ്പത്യധർമാനുഷ്ഠാനം. പരസ്പരം നന്മ കാംക്ഷിക്കാനും ദൈവം ദാനമായി നൽകുന്ന മക്കളെ സ്നേഹത്തോടെ സ്വീകരിക്കാനും അവരെ ഉത്തരവാദിത്തപൂർവം വളർത്തിക്കൊണ്ടുവരുവാനും ദമ്പതികൾ കടപ്പെട്ടിരിക്കുന്നു. സഭയുടെ ഏറ്റവും അടിസ്ഥാന ഘടകമാണ് ഗാർഹിക സഭയായ കുടുംബം. സഭ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയും ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന കുടുംബ ബന്ധങ്ങൾ തന്നെയാണ്. പൗരോഹിത്യവും സന്യാസവും പോലെ ഏറെ ഒരുക്കത്തോടു കൂടെ തന്നെയാണ് നാം വിവാഹമെന്ന ജീവിതാന്തസ്സിലേക്കും പ്രവേശിക്കേണ്ടത്. എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടിയും വിവാഹത്തിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന എല്ലാ യുവജനങ്ങൾക്ക് വേണ്ടിയും നമുക്കിന്ന് പ്രാർത്ഥിക്കാം. അതോടൊപ്പം ബൈസന്റൈൻ പാരമ്പര്യത്തിൽപ്പെട്ട ഹംഗേറിയൻ സഭയ്ക്ക് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Crib of Love, സ്നേഹത്തിന്റെ പുൽക്കൂട്.